ഇന്ന് നമുക്കേ ഒരു നാടൻ കറി അങ്ങ് വെച്ചാലോ? പടവലങ്ങയും മാങ്ങയും ഉണക്കച്ചെമ്മീനും കൂടെ ഒരു ചാറ് ഇങ്ങനെ ഉണ്ടാക്കി നോക്കാം. ഒന്ന് വൃത്തിയാക്കി എടുക്കണേ, അരിഞ്ഞെടുക്കാം. ഒരു കഷ്ണം മാങ്ങ എടുത്തിട്ടുണ്ട്. അതും നമുക്ക് ഒരു ഇച്ചിരി സ്കിന്ന് കളഞ്ഞായിരുന്നു കേട്ടോ, അതും ഒന്ന് അരിഞ്ഞെടുക്കാം. ഒന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതും കൂടെ ഒന്ന് കീറിയിടാം. പടവലങ്ങയും മാങ്ങയും പച്ചമുളകും മുറിച്ച് വെച്ചു. അരിഞ്ഞു വെച്ച കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. കുറച്ച് കറിവേപ്പില, കുറച്ച് ഉപ്പ്, വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം. മൂടി വെച്ചേക്കാവേ. കുറച്ച് മഞ്ഞൾപ്പൊടിയും ചെറിയുള്ളി തേങ്ങയും കൂടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. തിളച്ചു വന്നപ്പോഴത്തേക്ക് നമ്മുടെ ചെമ്മീൻ ഇട്ട് കൊടുത്തു കേട്ടോ. നല്ലപോലെ വെന്തോട്ടെ, ഒന്നും കൂടെ മൂടി വെക്കണം. നമ്മുടെ പടവലങ്ങയും മാങ്ങയും ചെമ്മീനും ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അരച്ചു വെച്ചിരിക്കുന്ന അരപ്പില്ലേ അങ്ങ് ഒഴിച്ചു കൊടുക്കണം. കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാവേ. ആ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. ഒരു വറവടിയിൽ മാത്രമേ ഉള്ളൂ. ഒരു പാൻ അടുപ്പ് വെച്ചു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. കടുക് ഇട്ട് കൊടുക്കാവേ. അത് കഴിയുമ്പോൾ ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി മൂത്ത് തുടങ്ങുമ്പം വറ്റൽമുളകും കറിവേപ്പില കറിയിലേക്ക് ചേർത്തേക്കാം. അങ്ങനെ നമ്മുടെ പടവലങ്ങയും മാങ്ങയും ചെമ്മീനും കൂടെ ഉള്ള ഒരു ചാറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.